Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് 2024 ജൂലൈ 20, ഹിജ്റ വർഷം 1446 മുഹറം 13, കൊല്ലവർഷം 1199 കർക്കിടകം 5 ശനിയാഴ്ച. സ്വന്തം ശേഷികളിൽ അഹങ്കരിച്ച് വീമ്പിളക്കി എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടിയാൽ അർഹിക്കുന്ന നേട്ടങ്ങളോ അംഗീകാരമോ കൈവരില്ല. ഉത്സാഹശീലർ സ്ഥിരപ്രയത്നം വഴി ക്രമേണ ഉയരങ്ങളിലേക്ക് നീങ്ങും. സംശയാലുക്കളും ഭീരുക്കളും സ്വന്തം കഴിവുകൾ പാഴാക്കി പിൽക്കാലത്ത് ദുഃഖിച്ചെന്നു വരാം. ഏത് കാര്യത്തിലായാലും മികച്ച നൈപുണ്യം നേടാൻ നല്ല ഇച്ഛാശക്തി വേണം. മറ്റുള്ളവർ ചെയ്യാൻ പ്രയാസപ്പെടുന്നത് നിസ്സാരമായി ചെയ്യുന്നതാണ് സാമർഥ്യം. കൈവശമുള്ള കഴിവുകൾ പാഴാക്കിക്കൂടാ. അത് പ്രയോഗിക്കുന്നതിൽ പിശുക്കും വേണ്ട. നാം പ്രതീക്ഷിക്കാതെ വിജയം നമ്മെ തേടി വരും. നടക്കുന്ന വഴികളിൽ കാലിടറാതിരിക്കാൻ വഴികളെക്കുറിച്ച് അറിവ് വേണം. നടന്നു തുടങ്ങിയാൽ പിന്നിട്ട വഴികളെക്കുറിച്ച് ചിന്തയും വേണം. ആളുകളോട് വിട്ടുവീഴ്ച ചെയ്യുക. മറ്റുള്ളവരെക്കുറിച്ചുള്ള മോശമായ ചിന്തകൾ ഒഴിവാക്കുക. അവരുടെ അസാന്നിധ്യത്തിൽ അവരുടെ നന്മകൾ മാത്രം പറയുക. ഇതെല്ലാം ധർമ്മമാണ്. ദാനം, അത് കൊടുക്കാൻ കഴിയുമെങ്കിൽ കൊടുക്കുക. ഇല്ലെങ്കിൽ അവരോട് നല്ല വാക്ക് പറയുകയും അവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. നല്ല വാക്കുകൾ വിലമതിക്കാനാവാത്ത സമ്മാനങ്ങളാണ്. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.